ഇപ്പോൾ ധാരാളമായിട്ട് ഇറങ്ങുന്നൊരു വാഹനമാണ് മാരുതിയുടെ Brezza. Fronx, Grand Vitara, Brezza, ഈ മൂന്ന് വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇപ്പം വിപണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫ്രോങ്സിനാവട്ടെ ഗ്രാൻഡ് വിത്താരയ്ക്കാവട്ടെ എ ടു ഇസഡ് ആക്സസറീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ബ്രെസ്സയ്ക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഫ്രോങ്സിൻ്റെ ഡേലൈറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ആക്സസറീസുകളും, ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ആക്സസറീസുകളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് ഗ്രാൻഡ് വിത്താരയുടെ. ഇപ്പോൾ ബ്രെസ്സയിലേക്ക് നമ്മുടെ കയ്യിൽ എന്തൊക്കെ പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണ്, ഒരു ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഒരു ടോപ്പ് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പോ പറ്റുമെന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
അപ്പോൾ ആദ്യം തന്നെ എക്സ്റ്റീരിയറിലേക്ക് വരാം. എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഒരു Brezza എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട, അത് വണ്ടിയുടെ ലുക്ക് നല്ല രീതിയിൽ വ്യത്യാസം വരുത്തുന്ന ഒരു ആക്സസറിയാണ് ഒരു roof rail. A B S ക്വാളിറ്റിയിൽ നല്ല ക്വാളിറ്റി പെയിൻറ്റിങ്ങോട് കൂടിയിട്ട് ത്രീ എം ടേപ്പ് വെച്ചിട്ടാണ് ഇത് ഫിക്സ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇത് പലരും ചോദിക്കാറുണ്ട് ഇത് ഇളകി പോകുമെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണിത്. നമ്മൾ ഇത് റൂഫ് റെയിലിൽ പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ വാഹനം ഉൾപ്പെടെ കുലുങ്ങുകയാണ് ചെയ്യുന്നത്. ഇതൊരു രീതിയിൽ ഇളകി പോവില്ല. കൃത്യമായിട്ട് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ഇളകി പോവില്ല. പിന്നീട് നമ്മളിതിനകത്ത് ഒരു ലോവർ വിൻഡോ ഗാർണിഷ് ആഡ് ചെയ്തിട്ടുണ്ട്. അതും ടോപ്പ് ക്വാളിറ്റി പ്രോഡക്റ്റാണ്. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
പിന്നീട് ഡോർ വൈസർ വിത്ത് ക്രോം, അതുപോലെ തന്നെ സൈഡ് ബീഡിങ്, ഇത്രയും പ്രോഡക്റ്റുകളാണ് പുറത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇൻറ്റീരിയർ കിറ്റാണ്. അതായത് നമ്മളൊരു ബേസ് മോഡൽ Brezza എടുത്തു കഴിയുമ്പോൾ ഈ ഭാഗമെല്ലാം ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്, വെറും ബ്ലാക്കാണ്. അത് ബ്രൗൺ സിൽവർ ഫിനിഷിലേക്കാണ് കൺവേർട്ട് ചെയ്യുന്നത് ഇൻറ്റീരിയർ കിറ്റ് ഉപയോഗിച്ചിട്ട്. അതുപോലെ തന്നെ സ്റ്റിയറിങ്, ബേസ് മോഡൽ സ്റ്റിയറിങ്ങിൽ കൺട്രോൾസും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അത് നമ്മൾ ഇതുപോലെ ടോപ്പ് മോഡലിൻ്റെ സെയിം ജെന്യുവൻ സ്റ്റിയറിംഗ് ആണ്. അതുപോലെ ജെന്യുവൻ ക്ലോക്ക് സ്പ്രിങ്ങും വയറിങ്ങും ഒക്കെ വെച്ചിട്ട് നമുക്ക് ടോപ്പ് മോഡലിലേക്ക് സ്റ്റിയറിങ്ങും കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്യാം. മൂന്ന് രീതിയിലാണ് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്യുന്നത്. Android stereo with back camera, front and back camera recording, three sixty camera. ഈ മൂന്ന് രീതിയിലും നല്ല ഓഫറുകൾ, നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഗ്ലോസി ബ്ലാക്ക് ഫ്രെയിമൊക്കെ വെച്ചിട്ട് ടോപ്പ് മോഡലിലെ പോലെ നയൻ ഇഞ്ച് സ്ക്രീൻ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻറ്റീരിയർ കിറ്റിൽ വരുന്ന മറ്റൊരു പാർട്ടാണിത്. നമ്മുടെ സൈഡ് ഡോറിൽ വരുന്ന ഈ ബ്ലാക്ക് പീസ് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇതുപോലത്തെ സിൽവർ പീസ് അവിടേക്കും കൊടുക്കും.
ഈ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് നമ്മൾ സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ മറ്റെന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ വരുമെന്നുള്ളത്. നല്ല രീതിയിൽ സ്റ്റിയറിംഗ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ അടിയിൽ വരുന്ന ആംഗിൾ സെൻസറും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. ക്ലിയറായിട്ട് തന്നെ നമുക്ക് സ്റ്റിയറിംഗ് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡാഷ്ബോർഡിൽ അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും. ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിയിൽ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ള വർക്കുകൾ
എടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. മറ്റെവിടെയെങ്കിലും ചെയ്തിട്ട് പ്രശ്നമായതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്.
പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഫോൾഡബിൾ സൈഡ് മിററാണ്. അതായത് Brezza യിൽ ഇൻഡിക്കേറ്റർ ഉൾപ്പെടെ അകത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മിററാണ് വരുന്നത്. പക്ഷേ ഓട്ടോ ഫോൾഡിങ് ബേസ് മോഡലിൽ ഉണ്ടാവില്ല. ഓട്ടോ ഫോൾഡിങ് മിറർ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. റിമോട്ടിലും നമുക്ക് കൺട്രോൾ കിട്ടും. അതുപോലെ തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്സ് നമുക്ക് Brezza യിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
സീറ്റ് കവറിലേക്ക് വരികയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് Brezza പോലുള്ള വാഹനങ്ങൾക്ക് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അതിനോടൊപ്പം നാലായിരം രൂപയുടെ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ഒരു ലെതർ സ്റ്റിയറിംഗ് കവറ്, അതുപോലെ തന്നെ ഒരു ബ്ലൂടൂത്ത് നെക്ക് ബാൻഡ്, ഒരു പെർഫ്യൂം, രണ്ട് മൈക്രോ ഫൈബർ ക്ലോത്ത്, ഒരു പെയർ നെക്ക് പില്ലോ, ഇത്രയും പ്രോഡക്റ്റുകളാണ് സീറ്റ് കവറിനോടൊപ്പം ഫ്രീ ആയിട്ട് വരുന്നത്. Brezza പോലുള്ള വാഹനങ്ങളുടെ മാറ്റുകളെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് ടൈപ്പ് മാറ്റുകളാണ് മെയിനായിട്ട് എടുത്ത് മാറ്റാൻ കഴിയുന്നത് നമ്മളതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Four D, five D, seven D. Four D മാറ്റിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ്, ഫൈവ് ഡി മൂന്ന് എണ്ണൂറ്, സെവൻ ഡി നാല് തൊള്ളായിരം, അങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. എല്ലാം ബ്രാൻഡഡ് ടോപ്പ് ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. പിന്നീട് ഇതിനകത്ത് ഫുള്ളായിട്ട് വിരിക്കുന്ന ഒരു ടൈപ്പ് മാറ്റും കൂടെ വരുന്നുണ്ട്. അത് M L F single piece floor mat എന്നാണ് പറയുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ സാധാരണ മാറ്റുകൾ വെട്ടിയിട്ട് ഒട്ടിക്കുന്നതിന് പകരം സിംഗിൾ പീസായിട്ട് ഫുൾ ഫ്ലോറിങ് ചെയ്യുന്നതാണ്. ഓൾറെഡി ഈ പറഞ്ഞ പ്രോഡക്റ്റുകളുടെ എല്ലാം വിശദമായിട്ടുള്ള വീഡിയോ CAR HUB KERALA എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ പല വാഹനങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കയറി കാണുക.
പിന്നീട് Brezza യുടെ റൂഫ് ലാമ്പ്, അതുപോലെ തന്നെ charging port, arm rest, original type arm rest ഉണ്ട്, വുഡൻ ടൈപ്പ് ആംറെസ്റ്റ് ഉണ്ട്, പിന്നെ വുഡൻ ടൈപ്പ് ഇൻറ്റീരിയർ കിറ്റ്സ്, അതുപോലെ തന്നെ boot light, inner chrome door handles, armrest, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ആക്സസറീസുകളും അവൈലബിൾ ആണ്. അപ്പോൾ ഓൾറെഡി സീറ്റ് കവേഴ്സ് ആംറെസ്റ്റും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തതിൻ്റെ വീഡിയോ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങളൊരു Brezza എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ബന്ധപ്പെടുക. Thank you for watching video.